ക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനോട് ഹൈക്കമാൻഡിന്റെ മുഖം തിരിക്കൽ സംസ്ഥാന കോൺഗ്രസിന് ആശ്വാസം. അതേസമയം എതിർപ്പുകൾ ഉയരും. ചടങ്ങ് ബഹിഷ്കരിക്കുന്നത് ഈശ്വരനിന്ദ, പങ്കെടുക്കേണ്ടത് കടമ. കോൺഗ്രസിന് NSSന്റെ പരോക്ഷ വിമർശനം. അയോധ്യ കോൺഗ്രസിനെ സംബന്ധിച്ച് ഇരുട്ടടിയാണ്. പോയാലും പോയില്ലെങ്കിലും അടി ഉറപ്പായിരുന്നു. അതേസമയം അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന കോൺഗ്രസ് തീരുമാനം KPCCക്ക് ആശ്വാസമായി. ക്ഷണം സ്വീകരിക്കരുത് എന്നായിരുന്നു ഹൈക്കമാൻഡിനോട് കേരള നേതാക്കൾ ആവശ്യപ്പെട്ടിരുന്നത്. കോൺഗ്രസിലെ ഭിന്നത സംസ്ഥാനത്ത് CPM രാഷ്ട്രീയ ആയുധമാക്കുന്നതിനിടെയാണ് പങ്കെടുക്കില്ലെന്ന് AICC തീരുമാനം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ വലിയൊരു കുരുക്ക് ഒഴിവായതിന്റെ ആശ്വാസത്തിലാണ് സംസ്ഥാന കോൺഗ്രസ്. അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം സോണിയാഗാന്ധി സ്വീകരിക്കുമെന്ന ചില നേതാക്കളുടെ പരാമർശവും ദേശീയ തലത്തിലെ ഭിന്ന നിലപാടുകളും കേരളത്തിലെ പാർട്ടിയെയാണ് വലിയ പ്രതിസന്ധിയിലാക്കിയത്. ക്ഷണം സ്വീകരിക്കരുതെന്നാവശ്യപ്പെട്ട് VD Satheesan അടക്കമുള്ള നേതാക്കൾ AICCയെ ആശങ്ക അറിയിച്ചിരുന്നു. പക്ഷേ ദില്ലി തീരുമാനം നീണ്ടതോടെ പ്രശ്നം സങ്കീർണമായി. സംഘടനാ ചുമതലയുള്ള AICC general secretary പ്രതിപക്ഷ നേതാവും ദിവസങ്ങളോളം ചോദ്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞുമാറി. ക്ഷണം യെച്ചൂരി തള്ളിയതിന് പിന്നാലെ CPM കോൺഗ്രസിനെ കടന്നാക്രമിച്ചു. ഏക സിവിൽ കോഡിനും പലസ്തീൻ പ്രശ്നത്തിന് പിന്നാലെ അയോധ്യ സംസ്ഥാനത്തും ചർച്ചയായി. ലീഗിനെ ഉന്നമിട്ട് കോൺഗ്രസിന്റെ ന്യൂനപക്ഷ പ്രേമം കപടമാണെന്ന പ്രചാരണം CPM ശക്തമാക്കി. മറ്റു വിഷയങ്ങളിൽ നിന്ന് ഭിന്നമായ ആദ്യഘട്ടത്തിലെ കടുപ്പിക്കലിൽ നിന്ന് ലീഗും സമസ്തയ്ക്കും ഇടയ്ക്ക് അയഞ്ഞ് കോൺഗ്രസിന് പ്രതീക്ഷ നൽകിയിരുന്നു. ഓരോ പാർട്ടികളുടെയും ആഭ്യന്തര കാര്യങ്ങളിൽ പുറത്തു നിന്നുള്ളവർ ഇടപെടുന്നത് ശരിയല്ലെന്ന ലീഗ് നിലപാട് ഒരുപക്ഷെ ചടങ്ങിൽ കോൺഗ്രസ് പങ്കെടുത്തേക്കുമെന്ന് കൂടി കരുതിയായിരുന്നു. ആ നിലപാട് ഹൈക്കമാൻഡിന്റെ നോ പറച്ചിലിൽ കോൺഗ്രസിനൊപ്പം ലീഗിന് നൽകുന്നത് ആശ്വാസം. അതേസമയം കോൺഗ്രസ് വിശ്വാസികൾക്കൊപ്പമല്ലെന്ന പ്രചാരണം കേരളത്തിലെ BJP കടുപ്പിക്കും. അതേസമയം അയോധ്യയിലെ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിനെ പിന്തുണച്ചും ചടങ്ങിൽ നിന്ന് വിട്ടുനിൽക്കുമെന്ന് കോൺഗ്രസ് നിലപാടിനെ പരോക്ഷമായി വിമർശിച്ചും NSS രംഗത്ത്. രാഷ്ട്രീയം പറഞ്ഞ അയോധ്യ ചടങ്ങ് ബഹിഷ്കരിക്കുന്നത് ഈശ്വര നിന്ദയാണെന്നും NSS general secretary G Sukumaran Nair പറഞ്ഞു. ചടങ്ങിൽ പങ്കെടുക്കേണ്ടത് ഈശ്വരവിശ്വാസിയുടെ കടമയാണെന്നും NSS പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നു. കോൺഗ്രസിന്റെ പേര് പറയാതെയാണ് വിമർശനം. ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് കോൺഗ്രസ് വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് വിമർശനവുമായി രംഗത്തെത്തിയത്. അതേസമയം രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ പങ്കെടുക്കാനുള്ള ക്ഷണം നിരസിക്കാനുള്ള കോൺഗ്രസ് ഹൈക്കമാൻഡ് തീരുമാനം ഉചിതവും അങ്ങേയറ്റം സ്വാഗതാർഹവുമാണെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് VM Sudheeran പറഞ്ഞു. ജവഹർലാൽ നെഹ്റുവും ഇന്ദിരാഗാന്ധിയും ഉയർത്തിപ്പിടിച്ച മതേതര മൂല്യങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്താൻ ധീരമായ ഈ തീരുമാനം ഇടവരുത്തുമെന്നും VM Sudheeran പറഞ്ഞു. ഈ മാസം 22-ന് നടക്കുന്ന അയോധ്യ പ്രതിഷ്ഠാ ചടങ്ങിലേക്കുള്ള ക്ഷണം നിരസിച്ച് കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. ചടങ്ങിലേക്കുള്ള ക്ഷണം കിട്ടിയ കോൺഗ്രസ് നേതാക്കൾ പങ്കെടുക്കില്ലെന്നാണ് തീരുമാനം. ആദരവോടെ ക്ഷണം നിരസിക്കുന്നുവെന്ന് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് അറിയിച്ചു. കോൺഗ്രസ് നേതാക്കളായ സോണിയാഗാന്ധി, മല്ലികാർജുൻ ഖാർഗെ, അധിർ രഞ്ജൻ ചൗധരി എന്നിവർക്കാണ് അയോധ്യയിലെ പ്രതിഷ്ഠാ ചടങ്ങിലേക്ക് ക്ഷണം ലഭിച്ചിട്ടുള്ളത്. എന്നാൽ ഇവർ പങ്കെടുക്കുന്ന കാര്യത്തിൽ ഇതുവരെയും തീരുമാനമെടുത്തിരുന്നില്ല. ആദ്യഘട്ടത്തിൽ പങ്കെടുക്കുമെന്ന അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും ഇന്ത്യ സഖ്യത്തിലെ സമ്മർദ്ദത്തെ തുടർന്ന് പ്രതിസന്ധിയിലാവുകയായിരുന്നു. തുടർന്നാണ് നേതാക്കൾ പങ്കെടുക്കില്ലെന്ന കാര്യത്തിൽ വ്യക്തമായ അഭിപ്രായം കോൺഗ്രസ് പറയുന്നത്.